പ്രീ പ്രൈമറി വിദ്യാർത്ഥികളുടെ സമഗ്ര വികസനം ലക്ഷ്യമിട്ട് നടപ്പാക്കുന്ന വർണ്ണക്കൂടാരം പദ്ധതിക്ക് പൊന്മള ഗവൺമെന്റ് എൽപി സ്കൂളിൽ തുടക്കമായി. സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് സമഗ്ര ശിക്ഷ കേരളം സ്റ്റാർസ് പദ്ധതിയുടെ ഭാഗമായാണ് വർണ്ണക്കൂടാരം ഒരുക്കുന്നത്. പദ്ധതിയുടെ ഉദ്ഘാടനം മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിച്ചു.
പൊതുവിദ്യാലയങ്ങളിൽ, പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൊക്കെ തന്നെ വലിയ മാറ്റമാണ് പ്രകടമായിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് വർഷത്തെ കണക്കെടുത്താൽ സ്വകാര്യ വിദ്യാലയങ്ങളിൽ പഠിച്ചിരുന്ന കുട്ടികൾ ഇന്ന് പൊതുവിദ്യാലയങ്ങളിലേക്ക് അവരുടെ പഠിത്തം മാറ്റിയിരിക്കുന്നു. ഏകദേശം 10 ലക്ഷത്തിലധികം കുട്ടികളാണ് സ്വകാര്യ വിദ്യാലയങ്ങളിലും പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് അവരുടെ വിദ്യാഭ്യാസം മാറ്റിയിട്ടുള്ളത്. അതൊരു വലിയ നേട്ടമാണ്. അതിന് കാരണം ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പങ്കാളിത്ത വിദ്യാഭ്യാസം എന്നുള്ളൊരാശയം തന്നെയാണ്. ഗ്രാമപഞ്ചായത്തും പിടിഎയും എംടിഎയും നാട്ടുകാരും അതോടൊപ്പം തന്നെ നമ്മളെ സഹായിക്കാനുള്ള എല്ലാ ഏജൻസികളും ഒന്നു ചേർന്നിട്ടുള്ള ഒരു രീതിയാണ് നമ്മൾ വളർത്തിക്കൊണ്ടുവരുന്നത്.
പൊന്മള പഞ്ചായത്ത് അധ്യക്ഷ ജസീന മജീദ് അധ്യക്ഷയായി. പദ്ധതി പൂർത്തീകരണത്തിന് പിന്നിൽ പ്രവർത്തിച്ചവരെ പഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുഹറാബി കൊളക്കാടൻ ആദരിച്ചു. എസ്എസ്കെ ജില്ലാ പ്രോജക്ട് കോർഡിനേറ്റർ അബ്ദുൾ സലീം പദ്ധതി വിശദീകരിച്ചു. പ്രീ പ്രൈമറി പ്രവർത്തന ഇടങ്ങളുടെ ഉദ്ഘാടനം എസ്എസ്കെ ജില്ലാ പ്രോഗ്രാം ഓഫീസർ സുരേഷ് കോടശ്ശേരി നിർവഹിച്ചു. മലപ്പുറം ബ്ലോക്ക് പ്രോജക്ട് കോർഡിനേറ്റർ പി മുഹമ്മദ് അലി, ട്രെയിനർമാരായ റഷീദ് മുല്ലപ്പള്ളി, കെ രാജൻ, പ്രധാനാധ്യാപകൻ ആർ കെ ബിനു, പിടിഎ അധ്യക്ഷൻ N K Ahmed, SMC chairman M P Sasidharan, PTA ഉപാധ്യക്ഷ എം പി ബുഷ്റ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Malappuram.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ കനക ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. കനക gold and diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.